ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഏതാ അറിയോ? നല്ല അടിപൊളി ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. താടാ തണ്ടാടാൻ ഒരു മോത, അപാര ടേസ്റ്റുള്ള ഒരു മീനാണ് ഈ മോത എന്ന് പറഞ്ഞാൽ. നമുക്ക് പലർക്കും അറിയാം, നല്ല രുചിയാണ്. കണ്ടില്ലേ, ആറ്റിലെ വരാലിൻ്റെയൊക്കെ ഒരു ഷേപ്പ് പോലെ ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ മീൻ. ഇതും കൊണ്ട് നമുക്ക് കറി വെച്ചാലോ, ഒരു അടിപൊളി കറി അങ്ങ് വെച്ചേക്കാം അല്ല. രാവിലെ മീൻകാരടുത്ത് ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇതേ സൈസിലുള്ള കുറേ മോത ഇരിക്കുന്നുണ്ട്. ഇതൊരു കടലിലെ മത്സ്യം തന്നെയാണ്. 1 കിലോ അടുത്തുണ്ട്. ഇതൊന്ന് വെട്ടിയെടുക്കുക. ഈ വാലിൻ്റെ അവിടെ തൊട്ട് ഇങ്ങനെ അങ്ങോട്ട് നല്ല ഫ്രഷ് പച്ച വെച്ച സാധനം കേട്ടോ. ഈ സൈഡും അതേപോലെ. നമ്മൾ മീൻ വെട്ടിന് വലിയ എക്സ്പാർട്ടൊന്നും അല്ല കേട്ടോ, വെട്ടിത്തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ അങ്ങ് വെട്ടുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഇത് തൊലി ഉരിച്ച് കളയുന്നൊരു മീനാണ്. നമുക്കത് ഇങ്ങനെ ഉരിച്ചങ്ങോട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിനെ മുറിച്ചങ്ങോട്ട് എടുക്കാം. ഇതേപോലെ കേട്ടോ, നല്ല കഷ്ണമാണ് ഇത് കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ഊറ്റാ മീൻ തിന്നെ അവിടെ വീണിട്ടുണ്ട്, എടുത്ത് കഴിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ആ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പോൾ ഉപ്പ് പൊടിക്കകത്തിട്ട ശേഷം നമ്മൾ ഒന്ന് പെരട്ടി ഇങ്ങനെ ഇട്ട്, കല്ലുപ്പോ ഞാനിപ്പോൾ ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഒന്ന് പെരട്ടി വെക്കാം. ഇനി ഇത് നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാം. 1 കിലോ ഉണ്ടായിരുന്നു, എല്ലാം വെട്ടി ഒക്കെ വൃത്തിയാക്കി തലയെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു 100-700 ഗ്രാം കാണും. ഈ കാറ്ററിങ് പരിപാടിക്കൊക്കെ പോകുമ്പോഴേ ഏറ്റവും കൂടുതലും മേടിക്കുന്ന ഒരു മീനാണ് ഈ മോത. മോത കിട്ടിയില്ലെങ്കിൽ വറ്റ മേടിച്ചോണ്ട് വരും. കാര്യം നല്ല ടേസ്റ്റാണ് ഈ മീൻ. അതാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട് കേട്ടോ, അത്യാവശ്യം വിലയുള്ളൊരു മീൻ തന്നെ ഇത്. നമുക്ക് നല്ലപോലെ ഒരു 3-4 മിനിറ്റ് പ്രാവശ്യമെങ്കിലും നല്ലപോലെ കഴുകി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ ഇങ്ങനെ പിഴിഞ്ഞ് അങ്ങോട്ട് എടുത്ത് അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉളുമ്പോ അല്ലെങ്കിൽ ചോരമയൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോളും. ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ട് നമുക്ക് പരിപാടി തുടങ്ങിയേക്കാം അല്ല. അപ്പം നമ്മൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി വേണ്ടേ ഇവിടെ വെച്ചു. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പം നമ്മൾ ഈ മീൻ കറി വെക്കുന്നത് തേങ്ങ, പച്ചത്തേങ്ങ അരച്ച് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മുളക് കറിയല്ല. അപ്പം മീൻ കറി വെക്കുമ്പോൾ തീർച്ചയായിട്ടും ചട്ടിക്കകത്ത് വെക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പം ഇതേപോലെ ചട്ടി എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മളിടുകയാണ്. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ എരിവെന്ന് പറഞ്ഞാൽ കാശ്മീരി മുളകിന് അധികം എരിവൊന്നുമില്ല, ഒരു കളറിന് വേണ്ടി നമ്മൾ ചേർത്തുന്നേ ഉള്ളൂ. ഇതൊരു 3 പച്ചമുളകുണ്ട് രണ്ടായിട്ട് കീറി ഇട്ടിരിക്കുന്നത്. ആ പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുക. അപ്പോൾ ആ മീൻ ആവശ്യമുള്ള കുടംപുളി, ഞാനൊരു 3 ചെറിയ കുടംപുളിയാണ്, അത് കീറിയൊക്കെ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരുത്തിங்க. ആ വെള്ളവും ആ കുടംപുളിയും കൂടെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ഇതിൻ്റെ അകത്ത്. ഒരല്പം കൂടി വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. ഒരല്പം ചാറ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ഒഴിക്കുക. നമുക്ക് ആ മീൻ കഷ്ണം വേകാനുള്ള വെള്ളം വേണം, ഒരല്പം കൂടെ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റ് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മീനും ഈ കറിക്കും എല്ലാത്തിനും കൂടെയുള്ള ഉപ്പുപൊടിയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ആ ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് ചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കണം. അടുപ്പ് കത്തിച്ച് ഇനി ഈ ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ, ഞാനൊന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയോടെ അരച്ചിടാം. ചെറിയ തേങ്ങയുടെ പകുതി അത് ചാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു 5 ചെറിയ ഉള്ളി അതുകൂടെ ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ നരയണം. അതായത് നമ്മൾ പറയത്തില്ല മഷി പോലെ അരയണമെന്ന്, അതേപോലെ നല്ലപോലെ നരച്ചെടുത്തോണ്ട് ഇപ്പോൾ വരും. ഇപ്പോൾ നമ്മൾ തേങ്ങായി ഉള്ളി മാത്രമേ ഉള്ളൂ, നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് അടച്ചു വെച്ചിട്ടാണ് അരയ്ക്കാനായിട്ട് പോയത്. അപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇതല്ലേ ഈ മുളക് ചാറിൻ്റെ അകത്തോട്ട് നമ്മൾ നമ്മുടെ മോത റെഡിയാക്കി വെച്ചിരിക്കുന്ന മോത അങ്ങോട്ട് പെറക്കിയിടുകയാണ്. അപ്പോൾ നമ്മൾ മീനെല്ലാം പെറക്കിയിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ആ മീൻ പെറക്കിയിട്ടതിന് ശേഷം ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം.
കറിവേപ്പില ഇട്ടതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെക്കുകയാണ്. നല്ലപോലെ തിളയ്ക്കട്ടെ. ഏകദേശം ഒരു ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ്. കാര്യം ആ മീനൊക്കെ ഒന്ന് വേകണം, അത്ര സമയം ഇരിക്കണം. അപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്, ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അല്ലേ, നല്ലപോലെ തിളയായിട്ടുണ്ട്, പെട്ടെന്ന് വേകുമല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയതിന് ശേഷമാണ് നമ്മൾ തുറന്നത്. ഇനി നമുക്ക് ഈ അരപ്പൂടെ, ഇപ്പോൾ ഈ പച്ച തേങ്ങായും ഉള്ളിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇടാം. ഇപ്പം നമ്മൾ അരപ്പൊക്കെ ചേർത്ത് ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിതൊന്ന് കറക്കി വെക്കാം ഇങ്ങനെ. അതായത് മീൻ പൊടിഞ്ഞു പോകാത്ത രീതി വേണം. തവിയോ സ്പൂണൊക്കെ ഇട്ട് ഇളക്കുമ്പോഴത്തേക്ക് അതങ്ങ് പൊടിച്ചു പോകും. ഇനി നമുക്ക് ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. അപ്പം ഏറ്റവും തീരെ ചെറിയ തീ തന്നെ കൊടുക്കാവുള്ളൂ, വലിയ തീയൊന്നും കൊടുക്കണ്ട. ചെറിയ തീ ഒരു 1-2 മിനിറ്റോടൊന്ന് ഇരിക്കട്ടെ. ഇനി ഒന്നുകൂടെ ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. അപ്പം തേങ്ങ അരച്ച നമ്മുടെ മോതക്കറി റെഡി ആയിട്ടുണ്ട്. തേണ്ട നല്ല, ഞാൻ പറഞ്ഞില്ല, ഒരു നല്ലപോലെ തിളയായതിന് ശേഷം വാങ്ങി വെക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇപ്പം മീൻ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, ഒരു പ്രത്യേക ഒരു കൊതിപ്പിക്കുന്ന ഒരു മണം അല്ലേ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ നമ്മുടെ പാകത്തിന് നോക്കണം. ഇതിപ്പോൾ കറക്റ്റാണ് എല്ലാം കാര്യം. പിന്നെ ഇനി നോക്കേണ്ട കാര്യമില്ല, ഇത് ഓക്കെയാണ്. അപ്പം ഇനി ഇത് താഴോട്ട് വെക്കാം. കാര്യം മീൻ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു ചോറിനൊക്കെ കൂടെ ഒഴിച്ചു കഴിക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഈ കറി വച്ചിരിക്കുന്നത്, ഇച്ചിരി ചാറോട് കൂടി. അപ്പോൾ ഈ അടുപ്പിലോട്ട് തന്നെ നമ്മളൊരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുകയാണ്. ഇത് ഇരിക്കട്ടെ. ഈ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ചൂടായതിന് ശേഷം മീൻ കറിക്കെന്ന് പറഞ്ഞാൽ ഒരല്പം ഉലുവയൊക്കെ, അതും പ്രത്യേകിച്ച് തേങ്ങ അരച്ച കറിക്ക് ഉലുവ പൊട്ടിച്ചിടുന്ന നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഒരല്പം ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ടതിന് ശേഷം ഒരു 3-4 ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. ഇളക്കി ഇനി നമുക്കിതങ്ങ് നിർത്താം. താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിച്ചിട്ടുണ്ട്. ഈ താളിച്ചത് നമ്മുടെ മീൻ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഇപ്പം തേങ്ങ അരച്ച നല്ല അടിപൊളിയായിട്ട് മോതക്കറി നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ്. തീർച്ചയായിട്ടും മോത മേടിക്കുമ്പോഴത്തേക്ക് ഇതേ മോതെന്നല്ല, ഇപ്പം അയലയായാലും മറ്റുള്ള ഏത് മീനായാലും തേങ്ങ അരച്ച് ഇതേപോലെ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപാര ടേസ്റ്റ് തന്നെയാണ്.
ഇന്ന് യാദൃശ്യമായിട്ടാണ് ഒരു ചെറിയ മോത കിട്ടി. അതുകൊണ്ട് തന്നെ എന്നാ ഓർത്തെന്ന് തേങ്ങ അരച്ച്, അതുപോലെ നമ്മുടെ കമൻറ്റിൻ്റെ അകത്തും ഉണ്ടായിരുന്നു തേങ്ങ അരച്ച് മീൻകറി കാണിക്കണം. തേണ്ട നല്ല അടിപൊളിയായിട്ട് തേങ്ങ അരച്ച് മീൻകറി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ പെട്ടെന്ന് വരാം. ബായ്.